എല്ലാ ഈശ്വരസങ്കല്പങ്ങൾക്കും മേലെ മനുഷ്യനെ പ്രതിഷ്ഠിച്ച കവിയായിരുന്നു വയലാർ രാമവർമ്മ. മികച്ച ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും മനുഷ്യനെ മുൻനിർത്തിയുള്ള തന്റെ കാഴ്ചപ്പാടുകളും ശാസ്ത്രീയ സത്യങ്ങളും ജനങ്ങളിലെത്തിക്കാനും വയലാർ നിരന്തരം ശ്രമിച്ചു. ഇത് കൂടുതൽ പേരിലേക്കെത്തുന്നതിന് സിനിമാ ഗാനമാണ് നല്ലതെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലെയാണോ എന്ന പാട്ടിലും വയലാറിന്റെ ഈ കാഴ്ചപ്പാട് വ്യക്തമാണ്. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് 1969-ലാണ്. തൊട്ടടുത്ത വർഷം പേൾവ്യൂ എന്ന സിനിമയ്ക്കു വേണ്ടി വയലാർ ഈ ശാസ്ത്രസത്യം വ്യക്തമാക്കുന്ന ഒരു ഗാനമെഴുതി. തങ്കത്താഴിക കുടമല്ല, താരാപഥത്തിലെ രഥമല്ല, ചന്ദ്രബിംബം കവികൾ പുകഴ്ത്തിയ സ്വർണമയൂരമല്ല എന്നു തുടങ്ങുന്ന പാട്ടിൽ അദ്ദേഹം ഇങ്ങനെയുമെഴുതി: ഏതോ വിരഹത്തിൻ ഇരുൾ വന്നു മൂടുമൊരേകാന്ത ശൂന്യതയല്ലോ, അവിടെയൊരേകാന്ത ശൂന്യതയല്ലോ. ചന്ദ്രബിംബം എന്ന പരമ്പരാഗത കാവ്യസങ്കല്പത്തെയാണ് അദ്ദേഹം പൊളിച്ചുകളഞ്ഞത്. വയലാർ എന്ന കവിയുടെ ബുദ്ധിയും കാഴ്ചപ്പാടുകളുമാണ് ഇത്തരം പാട്ടുകളിലൂടെ വെളിവാകുന്നതെന്ന് ശ്രീകുമാരൻ തമ്പി ഒരിക്കൽ പറയുകയുണ്ടായി. 50 വർഷങ്ങൾക്ക് മുമ്പ് വയലാർ എഴുതിയ പ്രവചന സ്വഭാവമുള്ള വരികളായിരുന്നു മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു എന്നത്. KT മുഹമ്മദിന്റെ രചനയിൽ KS Sethumadhavan സംവിധാനം ചെയ്ത അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിലേതാണ് ഈ ഗാനം. 1972 ജൂലൈ 21-നായിരുന്നു cinema റിലീസ് ചെയ്തത്. അന്നത്തെ പ്രമുഖ നിർമ്മാതാവായ MS പ്രൊഡക്ഷൻസിന്റെ CC ബേബിയായിരുന്നു സിനിമയുടെ നിർമ്മാതാവ്. KP Ummer നായക വേഷത്തിലെത്തിയ സിനിമയിൽ വിൻസെന്റ്, അടൂർ ഭാസി, Jayabharathi, കൊട്ടാരക്കര ശ്രീധരൻ നായർ, ബഹദൂർ, ശ്രീമൂലനഗരം വിജയൻ, മീന, ഫിലോമിന തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. നസീറും മധുവും സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു സേതുമാധവൻ ഉമ്മറിനെ നായകനാക്കി ഈ സിനിമയെടുത്തത്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന വരികൾ ഗദ്യമാണെന്ന് തോന്നിയേക്കാമെന്ന് അന്ന് ദേവരാജൻ മാഷ് പറഞ്ഞിരുന്നു. പക്ഷേ അതിലെ കവിതയല്ല, സന്ദേശമാണ് വയലാർ കണക്കിലെടുത്തത്. അതാണ് ആ പാട്ട് കാലാതിവർത്തിയാവാൻ കാരണം. ഈ ഗാനത്തിന് ദേശീയ അവാർഡ് നൽകിയ ജൂറിയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊരാളായ തകഴിയുമുണ്ടായിരുന്നു. ജൂറിയിൽ ഈ പാട്ടിന്റെ അർത്ഥം വിവരിച്ചു വാദിക്കാൻ തകഴിക്ക് കഴിഞ്ഞു. മികച്ച വരികൾക്ക് വയലാറിനും ആലാപനത്തിന് യേശുദാസിനും ദേശീയ അവാർഡ് ലഭിച്ചു. ഈ പാട്ടിന് രണ്ടാം ഭാഗം പോലെ ഒരെണ്ണം അച്ഛൻ ആലോചിച്ചിരുന്നതായി മകനും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞിരുന്നു. മരിക്കുന്നതിന് മുൻപ് മുംബൈയിലിരുന്ന് രണ്ട് തരത്തിലുള്ള പല്ലവി എഴുതി. മനുഷ്യൻ ജയിച്ചു, മതങ്ങൾ തോറ്റു, മഹാപ്രപഞ്ചം കണ്ടു ചിരിച്ചു എന്നായിരുന്നു ഒന്ന്.
മനുഷ്യൻ തോറ്റു, മതം ജയിച്ചു, മഹാപ്രപഞ്ചം കണ്ടു കരഞ്ഞു എന്നായിരുന്നു രണ്ടാമത്തേത്. ഏതായിരുന്നു അന്തിമമായി ഉപയോഗിക്കാനിരുന്നതെന്നറിയില്ല. ഈ പാട്ട് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്നും ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു. കാലം മുന്നോട്ട് കുതിക്കുമ്പോൾ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന വയലാറിന്റെ വരികൾ ഏറെ പ്രസക്തമാവുകയാണ്. പ്രവചന സ്വഭാവമുള്ള ആ വരികൾ വയലാർ എന്ന ഗാനരചയിതാവിന് മാത്രം എഴുതാൻ കഴിയുന്ന വരികളായി ഇന്നും നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്.